ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാം. മൂന്ന് ഗ്ലാസ് ബാസ്മതി അരിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് വെള്ളം ചൂടായതിന് ശേഷം ബാസ്മതി അരിയിട്ട് വേവിച്ച് എടുക്കേണ്ട എടുക്കേണ്ടതാണ്. അതിനുവേണ്ടി നമുക്ക് വെള്ളത്തിലേക്ക് ഒരു പട്ടയുടെ കഷ്ണം, ഒരു ബേ ലീഫ്, ഒരു പിഞ്ച് പെരിഞ്ജീരകം, അതുപോലെ തന്നെ ഗ്രാമ്പു രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്തിട്ട് വേണം ചോറ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടി. ഈ ചോറ് നമ്മൾ വേവിച്ച് ഊറ്റിയെടുക്കുകയാണ്, വെള്ളം ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വെന്തൊന്നും പോവുകയില്ല. ഇനി നമുക്ക് മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി മൂന്ന് സവാള എടുക്കാം. സവാളയും അതുപോലെ വലിയ ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചോ ആറോ വെളുത്തുള്ളിയുടെ കഷ്ണം ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിന് ആവശ്യമുള്ള കിസ്മിസും അണ്ടിപ്പരിപ്പും നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അത് നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. ആ സെയിം നെയ്യിലേക്ക് തന്നെ നമുക്ക് സവാള ഇട്ട് വറുത്ത് എടുക്കാവുന്നതാണ്. നെയ്യുടെ കൂടെ കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നന്നായി ചൂടായി വരുമ്പോഴാണ് നമ്മൾ സവാള വറുത്തെടുക്കുന്നത്. ഇനി സഫ്രോണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സഫ്രോണ് ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു ഒരു സ്പൂണ് ചൂടുവെള്ളത്തിൽ സഫ്രോൺ ഒന്ന് ഇട്ട് വെച്ചിരുന്നാൽ അത് കളറ് നല്ലതായിട്ട് കിട്ടും, നമുക്ക് ചോറിന് ഉപയോഗിക്കാം. ഇനി നമ്മൾ സവാളയും കിസ്മിസും എല്ലാം നല്ലതായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. ആ സെയിം ഓയിലിലേക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിന് മുമ്പ് നമുക്ക് ഹോൾ സ്പൈസസ് കുറച്ച് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു പിഞ്ച് പെരിഞ്ജീരകവും ഒരു പട്ടയുടെ കഷ്ണം, രണ്ടോ മൂന്നോ ഗ്രാമ്പൂവ്, രണ്ട് മൂന്ന് ഏലക്ക, ബേ ലീഫ് ഇത്രയുമാണ് ഹോൾ സ്പൈസസ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് സവാള ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള ഒരു സവാളയാണ് ഇപ്പോൾ മസാലയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. നമ്മൾ പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നല്ലതായിട്ട് ചതച്ചതും കൂടി ഈ സവാള ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് ശരിക്കൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ മാറി നല്ലതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് പൊടികളാണ്. ഈ മസാലയ്ക്ക് വേണ്ടി പൊടികൾ ഇട്ട് കൊടുക്കാം. ഇപ്പം നേരത്തെ മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഈ മസാല ഉണ്ടാക്കുന്നതിന് വേണ്ടി സവാളയൊക്കെ വഴറ്റിയത് എങ്കിൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിക്കൊണ്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാല ഒരു കാൽ സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒന്നര ടൊമാറ്റോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുത്ത് ഈ ടൊമാറ്റോ നല്ലതായിട്ട് ഒന്ന് വേവുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമുള്ള ഉപ്പ്, മസാലയ്ക്കുള്ള ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഫ്ലെയിം ഇപ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. നമ്മുടെ ടൊമാറ്റോ എല്ലാം ഒരു അഞ്ചോ ആറ് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുമ്പോഴത്തേക്ക് ഒന്ന് വെന്തുടഞ്ഞ് വരും. അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ എല്ലാം നല്ലതായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനിയും അതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാലയാക്കി എടുക്കുന്ന ഒരു ഗ്രേവി ആക്കി എടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ഇത് ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കാം മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ ഇനി നമ്മൾ മുട്ടയെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലതായിട്ട് ഒന്ന് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ഒന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷമാണ് ഇതിനകത്തിലേക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മളൊരു ആറ് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് മുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് മസാലയ്ക്കകത്തിലേക്ക് ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് ഇനിയും ഈ മസാലയെല്ലാം ഈ മുട്ടയിലൊന്ന് പിടിക്കുന്നതിന് വേണ്ടി നമുക്ക് കുറച്ച് നേരം ഈ മുട്ടയും ഈ മസാലയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടി നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ വീണ്ടും ഒന്ന് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഇത് ഒന്ന് ഗ്രേവിയൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചോറെല്ലാം നമ്മൾ നല്ലതായിട്ട് ഡ്രെയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിനിയും ബിരിയാണി ഉണ്ടാക്കുന്നതിനുള്ള പാത്രത്തിലേക്ക് കുറേശ്ശെ ചോറ് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഫ്ലെയിം ഒന്നുമില്ല, ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ കുറേശ്ശെ ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം ആ മസാലയും മുട്ടയും ഉൾപ്പെടെ ഇതിനകത്തിലേക്ക് കുറേശ്ശെ ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. ഒരു ലെയർ മസാല ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ചോറ് ഇട്ട് കൊടുത്ത് ലെയർ ചെയ്ത് വീണ്ടും മസാല ഇട്ട് കൊടുത്ത് അങ്ങനെ എത്രയും ചോറുണ്ടോ അത്രയും ചോറ് കുറേശ്ശെ ലെയറായിട്ട് ഇട്ട് കൊടുത്ത് കുറേശ്ശെ മസാലയും ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇത് ഒന്ന് ലെയറാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ചെറിയ തീയിൽ ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഒരു ദം ചെയ്യുന്നത് പോലെ ആയി കിട്ടുമല്ലോ നമുക്ക്. അതിനുവേണ്ടി നമ്മൾ ബാക്കിയുള്ള ചോറും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇതെല്ലാം ഇട്ട് കൊടുക്കണം. അതുപോലെ സഫ്രോൺ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് കളറിന് വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സഫ്രോൺ ഇല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ലേശം പാലിനകത്തിൽ കലക്കി ഒഴിച്ചാലും മതി. ചൂട് പാലിനകത്തിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കലക്കി ഒഴിച്ചാലും മതി. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബാക്കി ഉള്ള ചോറും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഇനി നമുക്ക് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ പുതിനയുടെ ഇലയും കൂടി ഒന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ദം ദം ചെയ്യുന്നതിന് വേണ്ടി വളരെ ലോ ഫ്ലെയിമിൽ വേണം പിന്നീട് ഇട്ട് കൊടുക്കാനെ കൊണ്ട്. തീ ഒട്ടും കാണരുത്. കുറച്ച് തീയിൽ വളരെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താണ് ദം ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മുടെ മുട്ടയെല്ലാം ഈ ചോറിനകത്ത് തന്നെയുണ്ട്. അപ്പം മുട്ടയെല്ലാം ഒന്ന് പറക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് നല്ലതായിട്ട് ഈ മസാലയെല്ലാം കൂടി ചോറിലൊന്ന് പിടിക്കുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഈ മുട്ടയെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം നല്ലതായിട്ട് ഈ മസാലയെല്ലാം നല്ലതായിട്ടൊന്ന് പിടിക്കുന്നതിന് വേണ്ടി മുട്ട പറക്കിയതിന് ശേഷം നല്ലതായിട്ട് ചോറൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ മുട്ടയെല്ലാം ചോറിനകത്തിലേക്ക് പറക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് സെർവ് ചെയ്യുന്നതിന് വേണ്ടി ഈ ബിരിയാണി തയ്യാറായി കഴിഞ്ഞു. വളരെ ഈസിയായി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ബിരിയാണി നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കി നോക്കാൻ എളുപ്പമാണ്. അപ്പം വീണ്ടും എളുപ്പമായിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു വിഭവമായിട്ട് വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടതിന് നന്ദി.